എന്താ നോക്കണേ? പറ, എന്താ നോക്കണേ? കാര്യം പറ.
തുടക്കത്തിലെ വന്ന സമയമുണ്ടല്ലോ, എന്തൊക്കെ വാഗ്ദാനങ്ങളാണ് എനിക്ക് നൽകിയത്. തടി കുറപ്പിക്കാന്ന് പറഞ്ഞല്ലേ, നിന്റെ തടി കുറഞ്ഞോ?
ഇല്ല, പക്ഷെ കൂടിയിട്ടില്ല.
ആര് പറഞ്ഞു കൂടിയില്ലെന്ന്? 3 അല്ല 5 കിലോ കൂടി, അറിയോ?
അതിന് ഞാനെന്ത് ചെയ്തിട്ടാണ്? നീയല്ലേ തീറ്റ കുറക്കണ്ടത്? ജിമ്മിൽ ജോയിൻ ചെയ്യിപ്പിച്ച ഞാനല്ലേ? ഒരാഴ്ച തികച്ചു പോയാ, ഒരാഴ്ച. എന്നിട്ട് എന്നെ കുറ്റം പറയണല്ലേ? കൊള്ളാം.
ഇന്നും ഞാൻ ബസ്സിൽ കയറി ഇറങ്ങി കയറി ഇറങ്ങിയാ വരുന്നത്. കൊല്ലം ആദ്യം എന്താ പറഞ്ഞത്? ഡ്രൈവിംഗ് പഠിക്കാൻ സമ്മതിച്ച.
നിനക്ക് സമയമില്ലാത്തതിന് ഞാനെന്ത് ചെയ്യാനാണ്? നീ ഒന്ന് ആലോചിച്ച് നോക്ക്. മതി മതി, നിർത്ത്. നീ എന്നെ കുറ്റം പറഞ്ഞ് നിൽക്കട്ടെ. ഈ 2022 രാത്രി 12 മണിക്ക് നീ പറഞ്ഞെന്താന്ന് ഓർക്കണ്ട. ഞാൻ അമ്മായിയമ്മയായിട്ട് വഴക്കിടൂലെന്ന്. എന്നിട്ട് 42 വട്ടം കഴിഞ്ഞ വെള്ളിയാഴ്ച കൂടി കൂട്ടി 42 വട്ടമാണ് നീ തല്ലുപിടിച്ചത്. അത് നീ മറക്കരുത്.
അതിന് നീ തന്നെയാണ് കാരണം.
ഞാനാ?
പിന്നല്ലാതെ മഴ, എന്തോരം മഴ പെയ്തത്. ഇത്രയും മഴ 2022 പോലും ഉണ്ടായിരുന്നില്ല. ചുമ്മാ കിടന്നങ്ങ് മഴ പെയ്യും. ഇത് കഴിഞ്ഞ ഒരാഴ്ച മുന്നേ വരെ ഭയങ്കര മഴയായിരുന്നു. വൈകുന്നേരം ചുഴലിക്കാറ്റ്, മഴ പോകുന്ന വഴി മുഴുവൻ വെള്ളം കൊണ്ട് മൂടി. ഇനി ഞാൻ ജോലിക്ക് പോയായിരുന്നു? ജോലിക്ക് പോയില്ല. ജോലിക്ക് പോയിരിക്കുമ്പോൾ എന്ത് ചെയ്യും? വീട്ടിലിരിക്കും.
വീട്ടിൽ ഇരുന്നാൽ എന്താ പ്രശ്നം? വീട്ടിലെ ആൾക്കാർ ഇരിക്കണതല്ലേ.
വീട്ടിലിരിക്കുമ്പോഴല്ലേ അമ്മായി അമ്മേനെ കാണുന്നത്. പിന്നെ പിന്നെ പ്രശ്നം ഉണ്ടാവാതിരിക്കുമോ? പ്രശ്നം ഉണ്ടാവാതിരിക്കാനാ കണ്ടിട്ട് തന്നെ ഇന്ന് ജോലിക്ക് പറഞ്ഞു വിടുന്നത് തന്നെ. അറിയോ
കുറേ നാളായി നീ ജോലിക്ക് വന്ന് തുടങ്ങിയിട്ട്. ഞാൻ വന്നപ്പോൾ നീ എന്താ പറഞ്ഞു? ഇക്കൊല്ലം കുറേ സമ്പാദിച്ച് കൂട്ടുന്നു. എന്നിട്ട് ഒരു രൂപ നിന്റെ അക്കൗണ്ടിലുണ്ട്. നീ എന്തെങ്കിലും സേവ് ചെയ്തിട്ടുണ്ടോ ഈ വർഷം?
എങ്ങനെ സമ്പാദിക്കാനാണ്? പറ, ആദ്യം അത് പറ. എന്തൊരു അസുഖം വന്നെന്നറിയോ? വീട്ടിലെല്ലാവർക്കും മാറി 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 മാറി, ഒരാൾക്ക് മാറും അടുത്താക്ക്, അടുത്താക്ക് മാറും അടുത്താക്ക്. എത്ര വർഷം ആശുപത്രിയിൽ അഡ്മിറ്റായെന്നറിയോ? ഇൻഫ്ലുവൻസ എ വൈറസ് വരെ വന്നു. ചുമ, പനി, വയറുവേദന, കിഡ്നി സ്റ്റോൺ, ഒന്നും പറയണ്ട. സമ്പാദിച്ച് മുഴുവൻ ആശുപത്രി കൊടുത്ത് തീർത്തു. തുടക്കത്തിൽ ഇങ്ങനൊന്നല്ലല്ലോ പറഞ്ഞത്. ഐശ്വര്യവും സമാധാനവും സർവ്വസമ്പന്നപരമായ ഒരു പുതുവർഷം എന്ന്.
പിന്നെ
അതുമാത്രം സാധനങ്ങൾക്കൊക്കെ ഇപ്പം എന്താ വില എന്ന വിചാരം? 2022 ഇതിനേക്കാളും ഭേദമായിരുന്നു അറിയോ? 500 രൂപ വെച്ചിട്ട് ഒരാഴ്ച ഓടിക്കൊണ്ടിരുന്ന് ഞാൻ 500 2 ദിവസത്തേക്ക് തേക്കാൻ പറ്റുന്നില്ല. ഒരു സാധനം മേടിക്കാൻ ബേക്കറിലോട്ട് പോയാൽ മതി, 500 അവിടെ തീരും. ഞങ്ങൾ എന്ത് ചെയ്യാനാണ്? പാവപ്പെട്ട ജനത എന്ത് ചെയ്യാനാണ്? എങ്ങനെ സമ്പാദിക്കാനാണ്? പറ, ഉത്തരവില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാതെ എൻ്റെ മുഖത്തോക്കി പറ ഉത്തരം.
നീ നെഗറ്റീവ് അടിച്ചാൽ നിർത്ത്. ഞാൻ വന്നേ പിന്നെ എന്തോരം പോസിറ്റിവിറ്റി നിന്റെ ജീവിതത്തിലുണ്ടായി, നീ ഒന്ന് ആലോചിച്ച് നോക്ക്. ഞാൻ പറയട്ടെ, ഈ കഴിഞ്ഞ ബർത്ത്ഡേക്ക് നിനക്ക് എന്തൊക്കെയാണ് കിട്ടിയത്? എത്ര ഡ്രസ്സ് കിട്ടി? കണ്ണേട്ടൻ എന്താ മേടിച്ചെന്ന്? കയ്യിലിടാൻ ഒരു റിങ്, എന്ത് ഗോൾഡിൻ്റെ, പിന്നെ 2 സെക്കൻഡ് സ്റ്റഡ്.
2022 പണയം വെച്ച സ്വർണ്ണം 2023 കിട്ടിയോ? ഇല്ലല്ലോ.
ഇതൊന്നും പോരാണ്ട് ആദ്യം ഒരു സാരി മേടിച്ചു തന്നു. ഇതൊക്കെ മറന്നുപോയാ? ഓരോരുത്തരും കുറേ തന്നപ്പോഴൊക്കെ എല്ലാം thank you thank you എന്ന് പറഞ്ഞിരുന്നു. ഇപ്പം എന്താണ്? ഒന്നുമില്ല. 2023 ഒന്നും കിട്ടിയിട്ടില്ല അല്ലേ? കൊള്ളാം.
കിട്ടി, പക്ഷെ അങ്ങോട്ട് എത്ര കൊടുത്തു വല്ല ധാരണയുണ്ടോ? 28 കല്യാണം. 2022 നമുക്ക് 14 കല്യാണം ഉണ്ടായിരുന്നുള്ളൂ. നൂല് കെട്ടൽ ചടങ്ങ് 4 എണ്ണം, പിന്നെ 16 ഹൗസ് വാമിങ്, 6 ബർത്ത്ഡേ. എന്തോരം ചിലവായി കണക്കൂട്ടി നോക്ക്. ചെലവാണോ കൂടുതൽ, വരവാണോ കൂടുതൽ? ചെലവ് തന്നെ.
പിന്നെ ആ കിട്ടിയ സാരി രണ്ടെണ്ണം അമ്മവും കൊടുത്തു. പിന്നെ എന്നാ കിട്ടിയതാ പറയുന്നത്?
ഈ കഴിഞ്ഞതിന് മുന്നത്തെ വർഷം വരെ നിനക്ക് എത്ര ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു? ഈ വർഷം നിനക്ക് എന്തോരം ഫ്രണ്ട്സിനെ കിട്ടി? ഞാൻ കാരണം ഈ 2023 നിനക്ക് ഗിഫ്റ്റ് ചെയ്തേനെ ഈ കൂട്ടുകാരൊക്കെ.
കാര്യം കുറേ ഫ്രണ്ട്സിനെ കിട്ടി. ഫ്രണ്ട്സിനെ കിട്ടിയപ്പോഴേ ഞാൻ ഭയങ്കരമായിട്ട് സന്തോഷിച്ചു. കാരണം ഈ വിരലുണ്ടാവുന്ന ഫ്രണ്ട്സ് മാത്രമുള്ള ആൾക്ക് ഒരുപാട് ഫ്രണ്ട്സ് കൂടുതൽ വരുമ്പോഴേ നമ്മൾ മനസ്സ് തുറന്ന് എല്ലാ രഹസ്യങ്ങളും അങ്ങനെ വെളിയിലോട്ട് വന്നു. പണി കിട്ടി. വിശ്വാസവഞ്ചന ചതിച്ചു. ഏറ്റവും കൂടുതൽ വിശ്വാസവഞ്ചന കിട്ടിയത് എനിക്ക് ഈ വർഷം തന്നെയാണ്. എന്നിട്ട് ഫ്രണ്ട്സിനെ തന്നു പോലും. വിശ്വസിക്കാൻ കൊള്ളാത്ത കുറേ ആൾക്കാരെ കൂടെ തന്നിട്ടും പോരാ. അതാണ് ഈ പോസിറ്റിവിറ്റി.
ആ മതി മതി മതി, എനിക്ക് പോവാൻ സമയമായി. അടുത്ത ആള് ദേ അപ്പുറത്ത് വന്ന് നിൽപ്പുണ്ട്. ഞാൻ എല്ലാ കാര്യവും പുള്ളിയെടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഞാൻ നിന്നെ ഹാൻഡ് ഓവർ ചെയ്യണം. അപ്പം അടുത്ത കൊല്ലം അടിച്ച് പൊളിച്ചേക്കണം. 2023-ന്റെ അത്ര ആവില്ല, എന്നാലും അതിൽ മികച്ച ആവാൻ ട്രൈ ചെയ്ത് നോക്ക്. എന്നാൽ ശരി, ബൈ.
ആ നീ പോക്കോ, ഞാൻ പുതിയ ആളെ വരുമ്പോൾ അടിച്ച് പൊളിച്ച് ഒരു പുതിയ ലൈഫ് അങ്ങോട്ട് കാച്ചു. നീ പോകുന്നതിന് സങ്കടമില്ലാന്ന് വിചാരിക്കുന്നു വേണ്ട. പക്ഷെ അങ്ങനെയല്ലല്ലോ, നമ്മളെപ്പോഴും മുമ്പിലോട്ടല്ലേ.
അപ്പം ശരി, ബൈ. ചെല്ല് ചെല്ല്, നമുക്കെന്താണേലും ഇനിയിപ്പോൾ കാണാൻ പറ്റൂലല്ലോ. എടാ മോനെ വാ.
വാ വാ പോകാം. നമുക്ക് ഈ നെഗറ്റീവ് അങ്ങോട്ട് കളഞ്ഞിട്ട് പോസിറ്റീവായിട്ട് നമുക്ക് പോകാം. വാ, നമുക്ക് വണ്ണമൊക്കെ കുറക്കണ്ടേ, ഫുഡ് കൺട്രോൾ ആക്കണ്ടേ, പഞ്ചസാര ഒന്നും കഴിക്കാൻ ഞാൻ വിടില്ല, ബേക്കറി പലഹാരങ്ങൾ ഒട്ടും വേണ്ട, ജിമ്മിൽ പൊക്കോണം, ഡ്രൈവിംഗ് പഠിക്കാനേ നാളെ തന്നെ പോയേക്കാം, സ്വഭാവം കുറച്ച് നന്നാക്കണം.
സ്വഭാവത്തിന് ഇപ്പം എന്താ കുഴപ്പം? രണ്ടിനും ഒരേ മോന്തയാണല്ലോ. ഈ കൊല്ലവും പോവോ?
പിന്നെ ഒരു കാര്യം, അമ്മായിയമ്മയായിട്ട് വഴക്കുണ്ടാക്കുന്ന ഒരു പ്രശ്നമേ ഇല്ല. കാരണേ ഈ വർഷം അവധി കുറവാ.
ലീവ് കുറവാണോ?
വീട്ടിലിരുന്നാലേ അമ്മായിയമ്മയായിട്ട് പ്രശ്നമാവുള്ളൂ. ഇതിപ്പോ അങ്ങനത്തെ സംഭവമേ ഇല്ല. പൊതു അവധി എല്ലാം ഞായറാഴ്ചയാ.
ഓ ബെസ്റ്റ്.
സന്തോഷായോ? നമുക്കൊരു കലക്ക് കലക്കാം. വാ വാ, പോകാം വാ.
ഹലോ, ഒരു ഉപദേശം തരാം. അടുത്ത വർഷമാണ്, ഈ കഴിഞ്ഞ അനുഭവങ്ങളൊന്നും മറക്കരുത്. പിന്നെ ആരോടും വലിയ കലിപ്പൊന്നും വേണ്ട, പഴയതൊക്കെ പോട്ടെ എന്ന് നോക്കാം. പക്ഷേ ഫോർഗീവ് ചെയ്ത് കഴിഞ്ഞാലും നെവർ ഫോർഗെറ്റ്. കിട്ടിയതെല്ലാം ഒരു എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ ഈ കൊല്ലം ആരെയും കണ്ണടച്ച് വിശ്വസിക്കരുത്, പണി പാലും വെള്ളത്തിൽ കിട്ടും.
ദൈവത്തിനറിയാം.
Wish you all the best.